Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
മുതിർന്ന കോൺഗ്രസ് നേതാവ് പി.ടി. തോമസിന്റെ ചരമദിനത്തോടനുബന്ധിച്ച് സാഹിത്യ സാഹിതിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചു. മാതൃകാപരമായ പൊതുപ്രവർത്തനത്തിലൂടെ കേരളീയരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന പി.ടി. തോമസിന്റെ ചരമദിനത്തിൽ സാംസ്കാരിക സാഹിതി പൊന്നാനി നിയോജക മണ്ഡലം കമ്മിറ്റി അനുസ്മരണ യോഗം നടത്തി. മുൻ രാജ്യസഭാ അംഗം സി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
എന്റെ എത്രയോ ജൂനിയറാണ്. മഹാരാജാസ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് പി.ടി. ഞാനും വയലാർ രവിയും ആന്റണിയും പഠിച്ചു പോകുന്നതിന് ശേഷമാണ് പി.ടി. അവിടെ പഠിക്കാൻ വന്നത്. പി.ടി. ഇടുക്കിയിൽ നിന്നാണ് സ്വദേശം. ആ കാലഘട്ടത്തിൽ ഈ മഹാരാജാസ് കോളേജിൽ പഠിച്ച ഒരുപാട് നേതാക്കന്മാർ, എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും പ്രേമിക്കും, ചിലർ കല്യാണം കഴിക്കും. അതിലാദ്യം തുടങ്ങി വെച്ചത് വയലാർ രവിയാണ്. ആ വയലാർ രവിയെ പ്രേമിക്കുന്ന സമയത്ത് ആ കോർണറിന്റെ പേര് തന്നെ മേഴ്സി കോർണർ എന്നാ. മേഴ്സി എന്നായിരുന്നു അവന്റെ ഭാര്യയുടെ പേര്. അതുപോലെ ആ കോർണറിൽ വെച്ച് തന്നെയാണ് പ്രിയപ്പെട്ട പി.ടിയും അവളുടെ പേരെന്താണ്, ഉമയും കണ്ടുമുട്ടുന്നത്. അങ്ങനെ വിവാഹം വയലാർ രവിയുടെ ആന്റണിയുടെ ഒക്കെ നേതൃത്വത്തിൽ നടന്നു. ഈ പെൺകുട്ടി ബ്രാഹ്മണ സമുദായത്തിലുള്ളതാണ്. അവളുടെ വീട് വളഞ്ഞമ്പലത്താണ്. വളഞ്ഞമ്പലം എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ, ടൗണിൽ തന്നെ. അവർക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പൊ അവർക്ക് ജീവനാണ്. അങ്ങനെ അവർ പറഞ്ഞു, നിനക്ക് സുരക്ഷിതമായി കുറച്ചു ദിവസം പോയിരിക്കാനും നിന്റെ ഹണിമൂണൊക്കെ ആഘോഷിക്കാനും പറ്റിയ സ്ഥലം നമ്മുടെ പൊന്നാനിയിലെ ഹരിദാസന്റെ വീടാ. ഈ വേഗാണ്ട് പോയിക്കോ, ആരും വരൂല്ല അവിടെ. അങ്ങനെ കുറേ ദിവസം എന്റെ വീട്ടിൽ താമസിച്ചു. അങ്ങനെ പറഞ്ഞ പോലെ ഉറച്ച നിലപാട് എല്ലാ കാര്യത്തിലും. ഗാർഡിയുടെ അല്ലെ എന്താ മരം മുറിക്കുന്ന പ്രശ്നങ്ങളിലൊക്കെ ഉറച്ച നിലപാടായിരുന്നു.
ആടാട്ട് വാസുദേവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രണവം പ്രസാദ്, അഡ്വക്കേറ്റ് ശിവരാമൻ പൊന്നാനി, ഷാജി കാളിയത്തേൽ, ടി.കെ. അഷ്റഫ്, ഉണ്ണികൃഷ്ണൻ പൊന്നാനി, പ്രവിത കടവനാട്, കെ ജയപ്രകാശ്, എം.ടി. ഷെരീഫ്, പ്രദീപ് കാട്ട്ലായിൽ, എം.എ. നസീം, എ.പി. സുരേന്ദ്രൻ, ശ്രീകലാചന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിച്ചു.